ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റ രീതി എന്ന പഠന സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലാണ് നമ്മളുള്ളത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവായിരുന്നു അബൂ ഖുഹാഫ. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത് വളരെ വൈകിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കം ഫത്ഹിനു വേണ്ടി പുറപ്പെട്ട വിവരമറിഞ്ഞ അന്ധനായ അദ്ദേഹം തൻ്റെ ചെറിയ മകളെയും കൂട്ടി ജബൽ അബി ഖുവൈസിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. എന്നിട്ടവർ തൻ്റെ മകളോട് പറയുന്നത്, മകളെ, എന്താണിപ്പോൾ ഈ ഉയരത്തിൽ നിന്ന് നീ കാണുന്നത് എന്നത് എനിക്കൊന്ന് വർണ്ണിച്ചു തരണം. അപ്പോൾ അവർ ആ വിജനതയിലേക്ക് നോക്കിയിട്ട് പറയുകയുണ്ടായി, ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഒരു കൂട്ടം സവാദൻ മുജ്തമിഅ, അവിടെ ഞാൻ കാണുന്നത് കറുത്ത ഒരു കൂട്ടം, അവരെ ഒരാൾ നയിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. ആ ടീം മക്കയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, പലതും പല ഭാഗങ്ങളിലേക്കായി തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിനെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രവേശിച്ചതിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവിനെയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൃദ്ധനായ അബൂ ഖുഹാഫയെ കണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അബൂബക്കർ, ഹലാ തറക്ത ശൈഖ ഫീ ബൈതിഹി ഹത്താ അജീഅഹു, താങ്കൾക്ക് ആ വൃദ്ധനായ മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഉപേക്ഷിച്ചുകൂടായിരുന്നോ? അതായത് വീട്ടിലിരുത്തിക്കൂടായിരുന്നോ? ഞാൻ അദ്ദേഹത്തെ സന്ദർശിക്കാൻ അങ്ങോട്ട് ചെല്ലുമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, യംശി ഹുവ ഇലൈക യാ റസൂലല്ലാഹ് അഹക്കു മിൻ അൻ തംശിയ ഇലൈഹി. അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ അദ്ദേഹത്തിലേക്ക് നടന്ന് ചെല്ലുന്നതിനേക്കാൾ ഏറ്റവും അർഹതയുള്ളത് അയാൾ താങ്കളിലേക്ക് നടന്നു വരലാണ്, കാരണം താങ്കൾ അത്രയും മഹനീയനാണ് എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമായിട്ടില്ലാത്ത അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിനെ തൊട്ടടുത്തിരുത്തുകയും സുമ്മ മസഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുദ്റഹു, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ തലോടുകയും അസ്ലിം, തസ്ലം, താങ്കൾ ഇസ്ലാം സ്വീകരിക്കുക, എന്നാൽ താങ്കൾക്ക് വിജയം വരിക്കാം എന്ന് അദ്ദേഹത്തോട് പറയുകയും ചെയ്തപ്പോൾ ഫഅസ്ലമ, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മുന്നിലിരിക്കുന്നയാൾ വിശ്വാസിയല്ലെന്നറിഞ്ഞിട്ടും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് വൃദ്ധനായ അന്ധനായ ആ മനുഷ്യനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അങ്ങേയറ്റം സ്നേഹത്തോടുകൂടെ ഹൃത്തടത്തിൽ തലോടുകയും ചെയ്ത ചരിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതര മതസ്ഥരോട്, പ്രത്യേകിച്ച് തൻ്റെ എതിർ ദിശയിൽ നിൽക്കുന്നവരോട് എത്രത്തോളം വാത്സല്യവും ബഹുമാനവും കാണിച്ചിരുന്നു എന്നതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. മാത്രവുമല്ല, പലപ്പോഴും ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പറയാറുണ്ട്, മുസ്ലിമീങ്ങൾ അങ്കുലി പരിമിതമാവുകയും, അതായത് നമ്മൾ ന്യൂനപക്ഷമാവുകയും നമുക്ക് അധികാരം ലഭിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ പറയുന്ന ഈ സാഹോദര്യവും ഐക്യവും അധികാരം കിട്ടിയാൽ ഉണ്ടാവുകയില്ല എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അവർക്കുള്ള വലിയ മറുപടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു ഉദാഹരണം. മക്ക പ്രവാചകന്റെ കാൽക്കീഴിൽ നിൽക്കുന്ന സമയത്ത് മക്കയിലേക്ക് സ്വഹാബത്ത് ഇരച്ചു കയറിയ ഘട്ടത്തിൽ കഅബാലയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അണ്ടറിൽ വരുന്ന സമയം, ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്രയും വിനയാന്വിതമായി പെരുമാറിയത് എന്നത് ചരിത്രത്തെ വായിക്കാതെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ കേൾക്കേണ്ട സംഭവമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് കയറിയത് താടി ഒട്ടകത്തിൻ്റെ പൂഞ്ഞയിൽ കുത്തും വിധം കുനിഞ്ഞ് അങ്ങേയറ്റത്തെ താഴ്മയോടുകൂടെയാണ് റസൂലുള്ള പരിശുദ്ധ മക്കയിലേക്ക് പ്രവേശിച്ചത്. വിജയശ്ലീലാളിതനായി തന്നെ ആട്ടിയോടിച്ചവരോടുള്ള പ്രതികാര മനസ്സ് അത് ജ്വലിച്ചു കത്തുന്ന ഹൃദയമായിരുന്നില്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. ഹാദാ യൗമുൽ മൽഹമ എന്ന് സ്വഹാബത്ത് പറഞ്ഞപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാദാ യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിൻ്റെ സുദിനമാണെന്നും ഇന്ന് രക്തച്ചൊരിച്ചിലില്ല എന്നും സ്വന്തം വീടിൽ പ്രവേശിച്ച് കതകടച്ചിരിക്കുന്നവർ നിർഭയരാണെന്നും ശത്രുക്കളുടെ നേതാവിൻ്റെ വീടാണ് ഏറ്റവും സേഫായ സ്ഥലം. പലപ്പോഴും നേതാവിൻ്റെ വീട്ടിലായിരിക്കും ആദ്യം ബോംബേറ് നടക്കുക. പക്ഷേ അബൂ സുഫിയാന്റെ വീട്ടിൽ പ്രവേശിച്ചവർക്ക് നിർഭയത്വമുണ്ട് എന്ന് പ്രഖ്യാപിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരാൾ വന്ന് നിൽക്കുകയാണ്. അദ്ദേഹം വിറക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് പറഞ്ഞു, താങ്കൾ എന്തിനാണ് പേടിക്കുന്നത്? ഞാനൊരു രാജാവല്ല. ഈ മക്കയിൽ ഉണക്കമാംസം കഴിച്ച് ജീവിച്ച ആമിന ബിൻതു വഹബിന്റെ ഒരു മകനാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഭയക്കേണ്ടതില്ല, നിങ്ങൾ എൻ്റെ മുന്നിൽ വിറക്കേണ്ടതില്ല എന്ന് ആ സാധുവായ മനുഷ്യനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. തൻ്റെ അനുയായി അല്ലാതിരുന്നിട്ട് പോലും പ്രവാചകൻ കാണിച്ച ആ വിനയം, ആ ഒരു ഭവ്യത, ആ ഒരു ആദരവ്, അധികാരം തൻ്റെ കയ്യിൽ തിരിച്ചു കിട്ടിയപ്പോൾ നീണ്ട പതിമൂന്ന് കൊല്ലം തന്നെയും തന്നിൽ വിശ്വസിച്ച വിശ്വാസികളെയും കൊല്ലാക്കൊല ചെയ്തവരെ എന്തും ചെയ്യാനുള്ള അധികാരം കയ്യിലുണ്ടായിട്ട് അൻതുമുൽ തുലഖ, നിങ്ങൾക്കെല്ലാവർക്കും പോകാം എന്ന് പറഞ്ഞ് വിമോചനത്തിൻ്റെ പ്രഖ്യാപനം നടത്തിയ ലോകത്തെ ഏതെങ്കിലും ഒരു നേതാവുണ്ടെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. സുഹൈബ് ബിൻ അംർ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവായിരുന്നു. ബദറിലും ഉഹുദിലും പ്രവാചകന്റെ എതിർകക്ഷിയായിരുന്നു അദ്ദേഹം. ഹുദൈബിയ സന്ധിയിൽ മുഹമ്മദ് റസൂലുള്ള എന്നെഴുതിയപ്പോൾ റസൂലായ മുഹമ്മദിനെ ഞങ്ങൾക്കറിയില്ലെന്ന് പറഞ്ഞ മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് മാറ്റി എഴുതാൻ പറഞ്ഞ ആളാണ് സുഹൈബ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെഴുതിയപ്പോൾ റഹ്മാനും റഹീമുമായ അള്ളാഹുവിനെ അറിയില്ല എന്ന് പറഞ്ഞ സുഹൈബ് സ്വന്തം മകൻ അബൂജന്ദൽ കാൽ ചങ്ങലയും വലിച്ച് റസൂലിന്റെ അടുക്കലേക്ക് ഓടി വന്ന് പീഡനത്തിന്റെ യാതനയുടെ കഷ്ടതയുടെ ലോകത്ത് നിന്ന് മദീനയിലേക്ക് ഞാനും നിങ്ങളുടെ കൂടെ വരട്ടെയോ എന്ന ആഗ്രഹവും ആവശ്യവുമായിട്ട് റസൂലിന്റെ അടുക്കലെത്തിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ധിയിൽ ഒപ്പുവെച്ചത് കാരണത്താൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പറ്റാതെ പോവുകയും വീണ്ടും വീട്ടു തടങ്കലിലേക്ക് ചങ്ങലയിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞയക്കുകയും ചെയ്ത ആളായിരുന്നു സുഹൈബ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്ന നിമിഷം മക്കം ഫത്ഹിന്റെ കുറച്ച് അപ്പുറമാണ്. മക്ക പിടിച്ചടക്കിയ സമയത്ത് ഇസ്ലാം സ്വീകരിച്ച തൻ്റെ മറ്റൊരു മകൻ അബ്ദുള്ളയെ നബിയുടെ അടുക്കലേക്ക് പറഞ്ഞയച്ച് ശുപാർശ ആവശ്യപ്പെടുകയാണ്. സുരക്ഷയും സം അതുപോലെ തന്നെ സംരക്ഷണവും വേണമെന്ന് ആവശ്യപ്പെടുന്ന ആ ഒരു സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് സുരക്ഷ പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹത്തെ ഉപദ്രവിക്കരുതെന്ന് മാത്രമല്ല, സുഹൈബിനെ ആരും ഒന്ന് തുറിച്ചു നോക്കുക പോലും ചെയ്യരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറയുകയാണ്. തന്നെ ഏറ്റവും അധികം പീഡിപ്പിച്ച ഒരാൾ അധികാരവും സന്നാഹവും സംവിധാനങ്ങളുമില്ലാതെ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അദ്ദേഹത്തെ നിങ്ങളൊന്ന് തുറിച്ചു നോക്കുക പോലും ചെയ്യരുത് എന്നാണ്. അത്രമാത്രം ശത്രുക്കളോട് വളരെ പക്വമായി ഇടപെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും.
മക്കയിൽ ഒരു കൂരിരുട്ടുള്ള രാത്രിയിൽ സുഹൈബ് ഇബ്നു സഫ്വാൻ ഇബ്നു ഉമയ്യയും ഉമൈർ ഇബ്നു വഹബ് അൽ ജമഹിയും തമ്മിലൊരു സംഭാഷണം നടക്കുന്നുണ്ട്. തൻ്റെ മക്കളും തൻ്റെ കടബാധ്യതയുമില്ലായിരുന്നെങ്കിൽ താൻ മുഹമ്മദിനെ മദീനയിൽ പോയി കൊല്ലുമായിരുന്നു എന്ന് ഉമൈർ ഇബ്നു വഹബ് സഫ്വാനോട് പറഞ്ഞപ്പോൾ സഫ്വാൻ പറഞ്ഞു, താങ്കൾ ആ ദൗത്യം ഏറ്റെടുത്ത് നിർവഹിക്കാൻ തയ്യാറാണെങ്കിൽ താങ്കളുടെ കടം ഞാൻ വീട്ടിക്കൊള്ളാം, താങ്കളുടെ കുടുംബത്തെ ഞാൻ ഏറ്റെടുത്തുകൊള്ളാം. ഇങ്ങനെ ഓഫറുകൾ നൽകി ഉമൈർ ഇബ്നു വഹബിനെ മദീനയിലേക്ക് പറഞ്ഞയച്ചു. അദ്ദേഹം മദീനയിലെത്തിയത് ഒരു കഠാര അരയിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വരുന്ന അദ്ദേഹത്തെ സ്വഹാബത്ത് തടഞ്ഞു വെക്കാൻ തുനിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ തൻ്റെ അടുക്കലേക്ക് വിട്ട് കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയുണ്ടായി. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നു. പ്രവാചകരോട് ആശീർവദിക്കുകയും ആശംസകൾ നേരുകയും ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താണ് ആഗമന ഉദ്ദേശം? ബദറിൽ ബന്ദികളായി പിടിച്ചു വെച്ച മക്കക്കാരുടെ വിവരമറിയാൻ വേണ്ടിയാണ് വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ റസൂൽ അദ്ദേഹത്തോട് ചോദിച്ചു, അതിനെന്തിനാണ് താങ്കളുടെ കയ്യിലൊരു കഠാര? അദ്ദേഹം പറഞ്ഞു, കഠാരയും ആയുധവും അതിന് നാശം, അതിനെന്ത് ശക്തിയാണുള്ളത്? അതിന് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ബദറിൽ ഞങ്ങളുടെ നേതാക്കന്മാർ കൊല ചെയ്യപ്പെടുമായിരുന്നില്ലല്ലോ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മക്കയുടെ മക്ക മുശ്രിക്കുകളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും നിലംപതിച്ചത് ബദറിലാണ്. അതുകൊണ്ട് ആയുധങ്ങൾക്ക് ശക്തിയുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ബദറിൽ തോൽക്കുമായിരുന്നില്ല. അതുകൊണ്ട് ആയുധത്തിനെല്ലാം നാശം എന്ന് ഉമൈർ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, താങ്കളും സഫ്വാനും തമ്മിൽ ഇങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ചയുടെ ഭാഗമായിട്ടാണ് താങ്കൾ ഇവിടെ എത്തിയത്. അവർ സ്വകാര്യമായി ആരും അറിയാതെ കഅബയുടെ ചാരത്ത് നിന്ന് നടത്തിയ ആ രഹസ്യ സംഭാഷണം റസൂലുള്ള ലൈവായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ഉമൈർ അത്ഭുതചിത്തനായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ തന്നെയാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഉമൈർ ഇസ്ലാം സ്വീകരിച്ചെങ്കിലും സഫ്വാൻ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. മക്കം ഫതഹിന്റെ അന്ന് നബിയും സഹാബത്തും മക്കയിലേക്ക് വന്നപ്പോൾ സഫ്വാൻ ആത്മഹത്യ ചെയ്യുക എന്ന അർത്ഥത്തിൽ അദ്ദേഹം ഷഅബിയയിലേക്ക് കടന്നു കളഞ്ഞ വിവരം ഇദ്ദേഹം അറിയുകയാണ്. ഉമൈർ വിവരമറിഞ്ഞ് അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടുകയും സഫ്വാനോട് ഈയൊരു ഉദ്യമത്തിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഏറ്റവും ഏറ്റവും മാന്യന്മാരിൽ മാന്യനായ ഒരാളുടെ അടുത്ത് നിന്നാണ് ഞാൻ വരുന്നത്. അദ്ദേഹം ഏറ്റവും മാന്യനാണ്, അദ്ദേഹം കുടുംബം ചേർക്കുന്നവനാണ്, അദ്ദേഹം പ്രയാസപ്പെടുന്നവർക്ക് അത്താണിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹോന്നതമായിട്ടുള്ള ഗുണഗണങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് സഫ്വാനെ തൻ്റെ അടുക്കലേക്ക് വശീകരിക്കാൻ വേണ്ടി ഉമൈർ ഇബ്നു വഹബ് പരിശ്രമിക്കുകയും അദ്ദേഹം തൻ്റെ അടുക്കൽ വരികയും തൻ്റെ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിയാമെന്ന് ഉമൈറിനോട് പറയുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ കൊന്നുകളയുമെന്ന പേടിയായിരുന്നു സഫ്വാൻ ഉണ്ടായിരുന്നത്. പ്രവാചകന്റെ കൈകൾ കൊണ്ട് കൊല ചെയ്യപ്പെടുന്നതിനേക്കാൾ ഭേദം ആത്മഹത്യ ചെയ്യുകയായിരിക്കും നല്ലത് എന്ന് വിചാരിച്ചാണ് അദ്ദേഹം തീരപ്രദേശം ലക്ഷ്യം വെച്ച് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ പ്രവാചകൻ തനിക്ക് സംരക്ഷണം ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കതിനൊരു ഉറപ്പ് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ തലപ്പാവ് ഉമൈറിന്റെ കയ്യിൽ കൊടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്നാണ് വരുന്നത് എന്ന ഉറപ്പ് സഫ്വാൻ നൽകുകയുണ്ടായി. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലെത്തുമ്പോൾ നബിയും സഹാബത്തും നമസ്കരിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹം ഉറക്കെ വിളിച്ചിട്ട് പറഞ്ഞു, മുഹമ്മദ്, ഉമൈർ താങ്കൾ എന്നെ ആക്രമിക്കുകയില്ലെന്ന് പറയുന്നുണ്ട്, സത്യമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ സത്യമാണ്. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ എനിക്ക് രണ്ടു മാസം സമയം വേണം, എന്ത് സ്വീകരിക്കണം എന്നത് ആലോചിക്കാൻ, അത്രയും കാലം നിങ്ങൾ എനിക്ക് സംരക്ഷണം ഉറപ്പു നൽകണം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾക്ക് നാലു മാസം അനുവദിക്കുന്നു. രണ്ടു മാസം ചോദിച്ച അദ്ദേഹത്തോട് നാലു മാസമാണ്. അതും ആരാണ്? തന്നെ കൊല്ലാൻ വേണ്ടി ഉമൈറിന്റെ കയ്യിൽ കഠാര കൊടുത്ത് അയാൾക്ക് അതിനു വേണ്ട പണവും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സംരക്ഷണവും ഏറ്റെടുത്ത കൊടിയ ശത്രു എന്ന് പറയാൻ പറ്റുന്ന വ്യക്തിക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമയം നീട്ടിക്കൊടുക്കുന്നത്. അദ്ദേഹം ഒരുപാട് കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. തായിഫ് യുദ്ധത്തിലും ഹുനൈൻ യുദ്ധത്തിലുമൊക്കെ അദ്ദേഹം ശത്രുവായി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിന്നു എന്നുള്ളതാണ്. ഹുനൈൻ യുദ്ധത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആയുധം കടം വാങ്ങിയിട്ടാണ് പോയത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഈ ആയുധം എൻ്റെ പക്കൽ നിന്ന് വാങ്ങുന്നത് നിർബന്ധപൂർവമാണോ, അധികാരത്തിന്റെ സ്വരത്തിലാണോ, അതല്ല കടമായിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ തീർത്തും കടമായിട്ടാണെന്നും താങ്കൾക്കത് ഞാൻ തിരിച്ചു നൽകുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് ആയുധം വാങ്ങി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത്. ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് ഒരുപാട് സമ്പത്തുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നപ്പോൾ ഒരു താഴ്വാരം നിറച്ച് യുദ്ധാർജിത സ്വത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് കണ്ട് ഇദ്ദേഹം സഫ്വാൻ അത്ഭുതത്തോടുകൂടെ നോക്കി നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് ഇത് കണ്ടിട്ട് ആശ്ചര്യമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ ആശ്ചര്യചിത്തനായിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, എങ്കിൽ ഈ സ്വത്ത് മുഴുവൻ താങ്കൾക്കുള്ളതാണ്.
അതോടുകൂടി അദ്ദേഹം ധരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അതുവരെ വിശ്വസിക്കാതെ കൂടെ നിന്ന അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ കടമായി നൽകിയ ആയുധം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അത് ഞാൻ തിരിച്ചു തരും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നബിയെ, താങ്കൾക്ക് ഞാനത് കടം തരുന്ന സമയത്തുണ്ടായിരുന്ന മാനസികാവസ്ഥയല്ല എനിക്കിപ്പോൾ ഉള്ളത്, അതുകൊണ്ട് താങ്കൾ അതെനിക്ക് തിരിച്ചു നൽകണമെന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറയുകയാണ്. നോക്കൂ നിങ്ങൾ, തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ആയുധം നൽകി അയാൾക്ക് സമ്പത്ത് നൽകി പറഞ്ഞയച്ച ഒരു കൊടിയ ശത്രുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത് എന്ന് നോക്കാം. അല്ലെ, ഏറ്റവും അധികം ബറാ വേണ്ട ആളുകളാണ്, അതായത് ആദർശപരമായി അകറ്റി നിർത്തേണ്ട ആൾക്കാരാണ് ജൂതന്മാർ. ജൂതന്മാർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് തുമ്മുമായിരുന്നു നബിയുടെ പ്രാർത്ഥന കിട്ടാൻ. നബി നബിയാണെന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പ്രാർത്ഥിപ്പിക്കാറുണ്ടായിരുന്നു. മക്കയിലെ മുശ്രിക്കുകളും ക്ഷാമത്തിന്റെ സമയത്ത് നബിയെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുമായിരുന്നു. ജൂതന്മാർ നബിയുടെ അടുക്കൽ വന്ന് പിന്നെ അവര് ഉണ്ടാക്കി തുമ്മുമായിരുന്നു നബിയുടെ പ്രാർത്ഥന കിട്ടാൻ വേണ്ടി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടിയ ശത്രുക്കളാണ് അവരെന്ന് അറിയാമായിരുന്നിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. യഹ്ദീകുമുല്ലാഹ് വയുസ്ലിഹു ബാലക്കും. ഇവർ തുമ്മുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഹ്ദീകുമുല്ലാഹ് വയുസ്ലിഹു ബാലക്കും എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുമ്പോൾ കൊടിയ ശത്രുക്കളോട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച ആ ഒരു സൗമ്യതയും ആ ഒരു പക്വതയും ആ ഒരു വിനയവും ആ ഒരു ലാളിത്യവും അവർ കൂടുതൽ അടുക്കാൻ, അവരെ അവരുടെ രക്തത്തിലേക്കായിരുന്നില്ല പ്രവാചകന്റെ നോട്ടം, അവരുടെ ഹൃദയങ്ങളിലേക്കായിരുന്നു. അവരെ അവരുടെ ജീവനെ നഷ്ടപ്പെടുത്തി കളയുക എന്നതായിരുന്നില്ല പ്രവാചകന്റെ ലക്ഷ്യം. അവരെ എല്ലാവരെയും സത്യ തൗഹീദിന്റെ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഒരാൾക്കും ഒരു നീരസം പോലും ഇല്ലാത്ത വിധത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ കൊല്ലാനൊരുമ്പിട്ടിറങ്ങി തന്നെയും തൻ്റെ അനുയായികളെയും ഇല്ലായ്മ ചെയ്യാൻ ഒരുപാട് തന്ത്രങ്ങൾ മെനഞ്ഞ് ഒരുപാട് പടയോട്ടങ്ങൾ നടത്തി എല്ലാം നഷ്ടപ്പെട്ട് അവസാനം അധികാരം നബിയുടെ കയ്യിലെത്തി എന്നറിഞ്ഞപ്പോൾ തങ്ങളുടെ മുന്നിൽ വന്നു നിന്നപ്പോൾ ഒരു തരത്തിലുമുള്ള വൈരാഗ്യമോ മുൻ മുൻ കോപമോ ഒന്നും തീർക്കാൻ റസൂലുള്ള ശ്രമിച്ചില്ല എന്നതാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. ഫുദാല അൽ-ലൈസി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഹറമിനെ തവാഫ് ചെയ്യുമ്പോൾ അദ്ദേഹം നബിയുടെ ചാരത്ത് നിന്ന് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്തൊക്കെയോ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. റസൂലുള്ള അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എന്താണ് മന്ത്രിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ നെഞ്ചകത്തിൽ ഒരു കൊട്ടുകൊട്ടിയിട്ട് പറഞ്ഞു, ഇസ്തഗ്ഫിരില്ല യാ ഫുദാല, ഫുദാല താങ്കൾ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങണം, ഇസ്തിഗ്ഫാർ തേടണം എന്ന് പറഞ്ഞ് നബിയുടെ പരിപാവനമായ കയ്യ് അദ്ദേഹത്തിന്റെ നെഞ്ചകത്തിൽ തൊട്ടപ്പോൾ നബിയോടുള്ള കോപം ആളിക്കത്തുന്ന ആ ഹൃദയം ശാന്തമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം മാപ്പ് ചോദിച്ചു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. നബിയെ കൊല്ലാൻ ഒരുമ്പിട്ട ആളുകൾ ഇസ്ലാമിലേക്ക് ഒഴുകി വന്ന ചരിത്രമാണ് നമ്മൾ കാണുന്നത്. മരത്തിൽ കൊളുത്തിയിട്ട വാളെടുത്ത് എന്നിൽ നിന്ന് നിന്നെ ആര് സംരക്ഷിക്കുമെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹ് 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 എന്ന മൂന്ന് തവണ ആവർത്തിച്ചു പറഞ്ഞ ആ ഒരു വാക്കിലൂടെ നബിയുടെ മാന്യതയും അവിടുത്തെ വിശ്വാസവും ബോധ്യപ്പെട്ട് നബിയെ കൊല്ലാൻ നബിയുടെ ആയുധമേന്തിയ വ്യക്തി ഇസ്ലാമായി പിന്നെ നാട്ടിൽ ചെന്നിട്ട് പറയുന്നത് ഏറ്റവും മാന്യനായ ഒരു മനുഷ്യന്റെ അടുക്കൽ നിന്നാണ് ഞാൻ വരുന്നത് എന്നതാണ്. തന്നെ കൊല്ലാൻ ഒരുമ്പിട്ടിറങ്ങിയ ഒരാളെ അല്ലെങ്കിൽ ആയുധമോങ്ങിയ ഒരാളെ കയ്യിൽ നിന്ന് ആയുധം വീഴുമ്പോൾ അതെടുത്തിട്ട് അയാളെ തിരിച്ചു കൊന്ന് മുസ്ലിമിന്റെ ഇസ്സത്ത് കാണിച്ചു കൊടുക്കണം എന്ന് ദുർവ്യാഖ്യാനിക്കുന്ന ചില മുസ്ലിം നാമധാരികളുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ വിരട്ടിയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ വ്രണപ്പെടുത്തിയില്ല. റസൂലുള്ളാഹി തൻ്റെ അനുയായികളെ വിട്ട് മറഞ്ഞു നിന്ന് അയാളെ വെട്ടിക്കൊലപ്പെടുത്താൻ ആഹ്വാനം കൊടുത്തില്ല. മറിച്ച് മാന്യമായി വിട്ടുവീഴ്ച ചെയ്തു കൊടുത്ത് അയാളെ നാട്ടിലേക്ക് പറഞ്ഞയച്ചപ്പോൾ ആ ഗ്രാമം മൊത്തം ഇസ്ലാമാകുന്ന ചരിത്രമാണ് നമ്മൾ കാണുന്നത്. എല്ലാവരോടും സ്നേഹത്തോടുകൂടെ പെരുമാറിയ റസൂലുള്ളാഹി. ചരിത്രം പഠിപ്പിക്കുന്നത് ജൂതന്മാർ നബിയെ സൽക്കരിക്കുമായിരുന്നു. അങ്ങനെയാണ് അന്ന് ആ പെണ്ണ് അല്ലെ വിഷം കലർത്തിയ മാംസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിട്ട് നബിയുടെ കൂടെയുണ്ടായിരുന്ന സ്വഹാബി ഇത് കഴിച്ച് മരണപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായി. ജൂതന്മാരുടെ സൽക്കാരത്തിന് റസൂലുള്ള പോയിരുന്നു. അവർ രോഗിയായിരുന്നപ്പോൾ അവരെ പോയി സന്ദർശിച്ചിരുന്നു. രാവും പകലും അവരുടെ അടുക്കൽ ചെന്ന് തൗഹീദ് പറഞ്ഞതൊക്കെ അവരെ സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹം കൊണ്ടായിരുന്നു. അടങ്ങാത്ത വാശിയും വൈര്യവും വൈരാഗ്യവുമായിരുന്നില്ല, വർഗീയതയുമായിരുന്നില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉള്ളിലുണ്ടായിരുന്നത്. അവർ തന്നെ കല്ലെറിയുമ്പോഴും ആക്ഷേപിക്കുമ്പോഴും കൂക്ക് വിളിക്കുമ്പോഴും എറിഞ്ഞോടിക്കുമ്പോഴും പ്രവാചകന്റെ ഉള്ളിൽ നിന്നുണ്ടായിരുന്ന പ്രാർത്ഥന, അള്ളാഹുവേ, ഈ ജനതയിൽ നിന്ന് ഒരു നല്ല തലമുറ ഉണ്ടായി വരണം എന്ന പ്രാർത്ഥനയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശത്രുക്കളുടെ ഏറ്റവും വലിയ തലതൊട്ടപ്പന്മാരായിരുന്നു ഉമർ ബിൻ ഖത്താബും അതുപോലെ തന്നെ അബൂജഹലും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഏതെങ്കിലും ഒരു ഉമറിനെ കൊണ്ട് ഇസ്ലാമിന് നീ സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പലപ്പോഴായി ഖുർആൻ കേട്ടു. ആ ഖുർആൻ കേട്ടപ്പോഴൊക്കെയും അയാളുടെ ഹൃദയത്തിനൊരു ആന്തോളനമുണ്ടായി.
മാറ്റത്തിൻ്റെ ഒരു തുടക്കം പല സന്ദർഭമായിട്ട് ചരിത്രകാരന്മാർ, പണ്ഡിതന്മാർ ഉമറിൻ്റെ മാറ്റത്തിൻ്റെ ചരിത്രം പല സന്ദർഭങ്ങളായിട്ട് ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടെല്ലാം ഈ ഒരു നിലക്കായിരുന്നു പ്രതികരിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ അത്ര മുന്തിയ ഭക്ഷണമൊന്നും അല്ലെങ്കിലും ഏ ഒരു പരിപ്പ് കറി, അതിൻ്റെ മണമൊക്കെ മാറിയിട്ടുണ്ട്, കുറച്ചൊക്കെ പഴക്കമുള്ളൊരു കറിയാണ്. അത് വെച്ചിട്ട് ജൂതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൽക്കരിക്കുമ്പോൾ അത് കഴിക്കാനും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സ്വന്തം മാതാവും അതുപോലെ തന്നെ പിതാവും പിന്നെ അന്യമതസ്ഥരാണ്, ഞാൻ അവരുടെ ബന്ധം ചേർക്കണമോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ബന്ധം ചേർക്കണമെന്നാണ്. മാതാപിതാക്കൾ ഏത് മതക്കാരാണെങ്കിലും ഫസാഹിബുഹുമാ ഫിദ്ദുന്യ മഅറൂഫ, അവരുമായിട്ട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണമെന്ന ഖുർആനിന്റെ കൽപ്പന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിറവേറ്റുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.